ആൽബി ചായ കുടിച്ച് കയറിയതാണ് ഓഫീസ് റൂമിൽ. വർക്ക് എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അവൻ. സോഫി ഇടയ്ക്കൊന്ന് പോയി വന്നു. അവളുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. മനുമോൻ്റെ ടീച്ചർ വിളിച്ച ക്ലാസ്സിൽ വെച്ച് വഴക്കുണ്ടാക്കിയ കാര്യം പറഞ്ഞിരുന്നു. അത് ആൽബിയോട് പറയാതെ അവൾക്ക് സമാധാനമില്ലായിരുന്നു. ടീച്ചർ വിളിച്ച വിവരം മോനോട് പറഞ്ഞപ്പോൾ വഴക്കുണ്ടാക്കിയത് തൻ്റെ തെറ്റല്ലെന്നാണ് അവൻ കാരണമൊന്നും പറയുകയും ചെയ്തില്ല. മക്കൾ റൂമിലിരുന്ന് പഠിക്കുകയാണ്. സോഫി സെറ്റിയിലേക്ക് ചാരി പതിയെ മിഴികളടച്ചു. തല വെട്ടിപ്പൊളിയുന്നുണ്ട്. കുറച്ച് ബാം എടുത്ത് പുരട്ടിക്കൊണ്ട് വീണ്ടും ചാരിക്കിടന്നു അവൾ. ഒന്ന് മയങ്ങി. നെറ്റിയിൽ കരസ്പർശമേറ്റപ്പോൾ കൺപോളകൾ വലിച്ചു തുറന്നു സോഫി. എന്നതാ പെണേ, വയ്യേ? ആൽബി ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തിരുന്നു. വല്ലാതെ തലവേദനിക്ക് നീച്ച പറഞ്ഞുകൊണ്ട് അവൻ്റെ മടിയിലേക്ക് കിടന്നു അവൾ. ആൽബി നെറ്റിയിലേക്ക് കിടക്കുന്ന അവളുടെ മുടി മാടി ഒതുക്കി പതിയെ മസാജ് ചെയ്ത് കൊടുത്തു. അപ്പേ, ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് തലവേദനിക്കുന്നുണ്ടെന്ന്, ബാം എടുക്കട്ടെ? ഇവ മോൾ വേഗം ബാം എടുത്തു വന്നു. കുറച്ച് ബാം കയ്യിലെടുത്ത് കുഞ്ഞു കൈ കൊണ്ട് സോഫിയുടെ നെറ്റിയിൽ തേച്ച് കൊടുത്തു. പതിയെ തടവി. എൻ്റെ മോൾക്കറിയാം കേട്ടോ, എന്നോട് മോൾ വന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അല്ല, മനൂട്ടൻ എവിടെ? ആൽബി ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. ആൽബിയെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മനു റൂമിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ടീച്ചറെ വിളിച്ച വിവരം അവനും അറിയാമായിരുന്നു. അപ്പ എന്തായാലും നാളെ സ്കൂളിലേക്ക് വരേണ്ടി വരും. അമ്മയോടും ടീച്ചർ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പപ്പ അറിഞ്ഞാൽ വഴക്ക് പറയുമോ എന്ന ഭയം അവനിൽ നിറഞ്ഞു. ഒന്നും മിണ്ടാതെ കിടക്കുന്ന സോഫിയുടെ മിഴികൾ നിറയുന്നത് കണ്ടു ആൽബി. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി അവന്. മോൾ അരികിലുള്ളത് കൊണ്ടൊന്നും പറയില്ല സോഫി എന്നറിയാവുന്നത് കൊണ്ട് ആൽബി മോളെ നോക്കി പറഞ്ഞു. മോള് പോയി ഏട്ടനോട് പഠിക്ക്. അപ്പം അമ്മയെ റൂമിൽ കൊണ്ടുപോയി കിടത്തട്ടെ, ഒന്നുറങ്ങി എഴുന്നേറ്റ മാറും അമ്മയുടെ വാവു. ആൽബി മോളുടെ കവിളൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, കുറവില്ലേ പറയണം, മോൾ ഇനിയും തടവി തരാം കേട്ടോ. പറഞ്ഞുകൊണ്ട് സോഫിയുടെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് മോൾ മുറിയിലേക്ക് പോയി. വാ, റൂമിൽ പോകാം. ആൽബി പറഞ്ഞപ്പോൾ സോഫി പതിയെ എഴുന്നേറ്റു. തലവേദനയുടെ ശക്തി ഓക്കാനം വന്നു അവൾക്ക്. ആൽബി അവളെ പിടിച്ച് വാഷ് ബേസിനരികിലേക്ക് നടന്നു. വെള്ളം പോലെ എന്തോ ഛർദ്ദിച്ചു സോഫി. വൈകി നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ബി പി എങ്ങാനും കൂടിക്കാണും. ആൽബി വെപ്രാളത്തോടെ പറഞ്ഞു. ഏയ് ഒന്നും വേണ്ട, ഇപ്പൊ കുഴപ്പമില്ല. പറഞ്ഞുകൊണ്ട് വായും മുഖവും കഴുകി തുടച്ചുകൊണ്ട് അവനോട് ചേർന്ന റൂമിലേക്ക് നടന്നു സോഫി. ആൽബി വാതിലടിച്ച് ലോക്കാക്കി. സോഫി ബെഡിലിരുന്നു. അരികിൽ അവനും. എന്താ നിനക്ക് എന്തോ കാര്യമായ വിഷമം തട്ടിയിട്ടുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഇങ്ങനെ വരില്ല. പറ, എന്താ? ജോബി എന്തെങ്കിലും കന്നന്തിരിവ് കാണിച്ചോ? ആൽബി അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് അതൊന്നും അല്ലേച്ചാ, മോൻ്റെ ക്ലാസ് ടീച്ചർ വിളിച്ചിരുന്നു. അവൻ ക്ലാസ്സിലെ ഒരു കുട്ടിയുമായി വഴക്കുണ്ടാക്കിയെന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായി എന്നാണ് പറഞ്ഞത്. ഞാൻ എത്ര ചോദിച്ചിട്ടും എന്താ കാര്യമെന്ന് പറഞ്ഞില്ല. നാളെ സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പോകാൻ കഴിയില്ല.
ഡിയോ ഇൻസ്പെക്ഷൻ വരുന്ന ദിവസമാണ്. ഇച്ചെന്ന് പോകുമോ? പിന്നെ മോനെ വിളിച്ച് ഒന്ന് ചോദിക്കേ എന്താണ് ഉണ്ടായതെന്ന്. എന്നോട് പറഞ്ഞില്ലെങ്കിലും ഇച്ചൈനോട് പറയും അവൻ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിനൊരാശ്വാസം കിട്ടിയത്. ഈച്ചൻ നേരെ വർക്ക് ചെയ്യാൻ പോയപ്പോൾ അത്യാവശ്യമായിരിക്കുമെന്ന് കരുതി അതാ പറയാതിരുന്നത്. സോഫി പറയുന്നതൊക്കെ ശ്രദ്ധിച്ചിരുന്നു ആൽബി. ഞാൻ എത്ര വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട് നീ മക്കളും കഴിഞ്ഞേയുള്ളൂ ആൽബിക്ക് വർക്കെന്ന്. അപ്പോൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ വേദന എടുത്തിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ശാസിക്കും പോലെ പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിൽ മുത്തിയവൻ. നീ വിഷമിക്കാതെ, നീ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഞാൻ മോനോട് ചോദിച്ചറിയാം എന്താ കാര്യമെന്ന്. ഇവ മോള് മറിഞ്ഞു കാണില്ല, അല്ലെങ്കിൽ മോൾ പറയുമായിരുന്നു. നീ റെസ്റ്റ് എടുക്ക്, ഇപ്പം വരാം. ഇനി എന്ത് തന്നെയായാലും നാളെ സ്കൂളിൽ പോയി ഞാനത് സോൾവ് ആക്കിക്കോളാം. അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ച് പുറത്തേക്ക് നടന്നു ആൽബി. മക്കളുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ മോൾ പഠിക്കുന്നുണ്ട്. മോൻ പുസ്തകം നിവർത്തിയിരിക്കുന്നു എന്നേയുള്ളൂ. അവൻ്റെ മനസ്സ് അവിടെയൊന്നുമല്ലെന്ന് മനസ്സിലായി ആൽബിക്ക്. മോൾ അമ്മയുടെ അടുത്ത് പോയി കിടന്നു, അപ്പം ഇപ്പം വരാം. ചേട്ടൻ എന്തോ സംശയമുണ്ട്, ഈ ചാപ്റ്റർ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കട്ടെ. ആൽബി പറഞ്ഞിട്ട് മോനെ നോക്കി. മനുമോൻ്റെ മുഖം കടലാസ് പോലെ വിളറിയിരിക്കുന്നത് കണ്ടപ്പോൾ നെഞ്ചു പിടഞ്ഞു അവൻ്റെ. മോൾ പോയപ്പോൾ ആൽബി വാതിലടച്ചു. പേടിയോടെ മനുട്ടൻ ആൽബി നോക്കി എഴുന്നേറ്റു. എന്നതാടാ, എന്നാത്തിനാ എൻ്റെ കൊച്ചു പേടിക്കുന്നത്? അപ്പ ഇല്ലടാ. പേടിയോടെ നിന്നിരുന്ന മോൻ ഓടി വന്ന് ആൽബിയെ വട്ടം പിടിച്ചു. അതെ, എൻ്റെ അപ്പ തന്നെയാ, അപ്പയെ പോലെയല്ല, എൻ്റെ സ്വന്തം അപ്പ തന്നെയാ. ആര് പറഞ്ഞാലും ഇതെൻ്റെ അപ്പ തന്നെയാ. ആൽബി വട്ടം പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു മോൻ. മോനെ, ആൽബി വിളിച്ചുകൊണ്ട് അവൻ്റെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ കണ്ണുകളിലും നീർത്തുള്ളികൾ പൊഴിഞ്ഞു. എൻ്റെ മോൻ തന്നെയാ, ആർക്കതിലിത്ര സംശയം? പറ, എൻ്റെ മോനെ ആരാ വേദനിപ്പിച്ചത്? ആൽബി കുറച്ച് സമയം മോനെ ചേർത്ത് പിടിച്ചതിന് ശേഷം മോനെ ബെഡിലിരുത്തി അടുത്തിരുന്നോട് ചോദിച്ചു. അത് നവീൻ തന്നെ. അവൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു എൻ്റെ അപ്പയല്ലെന്ന്, എൻ്റെ ശരിക്കുള്ള അപ്പയെ കൊന്നു അമ്മയെ കല്യാണം കഴിച്ചതാണെന്ന്. അമ്മയും അപ്പയും വളരെ മുമ്പ് സ്നേഹത്തിലായിരുന്നെന്നും അപ്പ അമ്മയെ കല്യാണം കഴിച്ചപ്പോൾ ദേഷ്യം കൊണ്ടാണ് അപ്പയെ കൊന്നു വീണ്ടും അമ്മയെ സ്വന്തമാക്കിയതെന്ന്, ഇവ മോൾ എൻ്റെ അനിയത്തിയല്ലെന്നും കൂടി പറഞ്ഞപ്പോൾ മോന് സഹിച്ചില്ല. മോൻ വിതുമ്പിക്കൊണ്ട് പറയുന്ന കേട്ട് ഞെട്ടിപ്പോയി ആൽബി. മനുമോൻ കരഞ്ഞുകൊണ്ട് ആൽബിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരിക്കൽ സോഫി കാര്യം ഓർത്ത് ഒരുപാട് വേദനിച്ചിരുന്നു. മനുമോൻ വലുതായി ഇതുപോലൊരു സാഹചര്യം നേരിടുമെന്ന് അവൾ മുൻകൂട്ടി കണ്ടിരുന്നു. അന്ന് താനവളെ സമാധാനിപ്പിച്ചു. അറിയുമ്പോഴല്ലേ അപ്പ പറയാമെന്നും പറഞ്ഞു. പക്ഷെ മനുമോൻ ആദ്യം തന്നെ മനസ്സിലാക്കിയിരുന്നു അവൻ്റെ അപ്പ മരിച്ചു പോയെന്ന്. കുട്ടികളിൽ നിന്നും നമ്മൾ ഒളിക്കാൻ ശ്രമിക്കുന്നതെന്തും അവർ എളുപ്പത്തിൽ കണ്ടുപിടിക്കും. ചുറ്റുപാടും അതിനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. ആൽബി മോനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലിരുന്നു. പതിയെ മോൻ്റെ മുഖം പിടിച്ചുയർത്തി കവിളുകൾ അമർത്തി തുടച്ചു. നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. മോനെ, നിന്നെ അപ്പയുടെ കയ്യിൽ കിട്ടുമ്പോൾ ദേ ഇത്രയുള്ളൂ. ആൽബി വലത് കൈ മുകളിലും കുറച്ച് താഴ്ത്തിയും ഇടത് കൈയും പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നിന്റെ അമ്മയെ ഞാൻ സ്വന്തമാക്കിയത്. വളരെ കുറച്ചു കാലം മാത്രമാണ് അപ്പയും അമ്മയും ഒന്നിച്ച് ജീവിച്ചത്. വിവാഹ ജീവിതം എന്തെന്നറിഞ്ഞു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ നിന്റെ അമ്മ. തളർന്നു പോയ നിന്റെ അമ്മയെ കൂടെ കൂട്ടണമെന്ന് അപ്പ കരുതി. എന്നാൽ എല്ലാവരും അപ്പയുടെ തീരുമാനത്തെ എതിർത്തു. വാശി പിടിച്ച് നമ്മുടെ വല്യപ്പച്ചൻ്റെ വീട് വിട്ടിറങ്ങിയ അപ്പ.
അമ്മ ഇന്നത്തെക്കാളും പാവമായിരുന്നു അന്ന്. അമ്മയെ മിന്നി കെട്ടി കൂടെ കൂട്ടി അന്ന് മുതൽ അപ്പയുടെ ജീവിതത്തിൽ ഭാഗമാവുകയായിരുന്നു മോനും അമ്മയും. അപ്പയുടെ ഈ നെഞ്ചിലിട്ടാണ് അപ്പ നിന്നെ വളർത്തിയത്. അമ്മ ഇവമോളെ പ്രസവിച്ച് അമ്മമ്മയുടെ വീട്ടിലായിരുന്നപ്പോൾ നീ എൻ്റെ മോൻ തന്നെയാ. ഇവമോളും മോനും അപ്പയുടെ കണ്ണിലെ കൃഷ്ണമണികളാണ്. ഇന്ന് വരെ ഒരു വേർതിരിവ് അപ്പ കാണിച്ചിട്ടില്ല. മോനും അതൊക്കെ അറിയാമല്ലോ. പിന്നെ മറ്റുള്ളവർ നമ്മളെപ്പറ്റി ചിന്തിക്കുന്നത് അവർക്ക് കേട്ടറിവ് വെച്ച കാര്യങ്ങൾ വെച്ചാണ്. നമ്മളെപ്പറ്റി വ്യക്തമായ അറിവുകളില്ലാതെ പലരും പലതും പറയും. ചിലപ്പോൾ നമ്മളെ തളർത്താനുള്ള ആയുധമായും അവരത് ഉപയോഗിക്കും. ഇപ്പോൾ അപ്പയുടെ മുഖ്യ ശത്രുവാണ് നവീൻ അറക്കലിൻ്റെ വല്യപ്പച്ചൻ ഐവാൻ. അപ്പയെ തളർത്താൻ വേണ്ടി കൊച്ചുമകനെ ഉപയോഗിക്കുന്ന ബുദ്ധി ഉദിച്ചത് ഐവാൻ്റെ തലയിലായിരിക്കും. അതപ്പ നോക്കിക്കോളാം. എൻ്റെ മോൻ വിഷമിക്കാതെ. നാളെ അപ്പ വരാം. അപ്പയ്ക്ക് അവനെ ഒന്ന് കാണാം നവീനെ. എൻ്റെ മോൻ്റെ പോലെ തന്നെ ഒരു മകനല്ലേ അവനും. വീട്ടിലെ സംസാരങ്ങൾ കുട്ടികളെ ബാധിക്കും. അതിൻ്റെ ഏനക്കേടുണ്ടാകും. എല്ലാം അപ്പ നോക്കിക്കോളാം. പിന്നെ അപ്പയ്ക്ക് മോനോട് പറയാനുള്ളത്, കഴിയുന്നതും വഴക്കിന് പോകാതിരിക്കുക ആരുമായിട്ടും. എൻ്റെ മോൻ ഏകദേശം കാര്യങ്ങളെല്ലാം ഇപ്പം മനസ്സിലായി കാണുമെന്നറിയാം. എന്നാലും അപ്പ പറയുകയാണ്, അമ്മ ഇതൊക്കെ അറിഞ്ഞാൽ പാവം വിഷമിക്കും. ഇപ്പം തന്നെ മോൻ്റെ കാര്യം ഓർത്തിട്ട് ടെൻഷനായി തലവേദന എടുക്കുകയാണ് അമ്മയ്ക്ക്. ഇങ്ങനൊരു കാര്യമുണ്ടാകുമെന്നൊക്കെ നേരത്തെ അറിയാമായിരുന്നു അപ്പയ്ക്കും. അപ്പയുടെ എതിരാളി ഐവാൻ ആയതുകൊണ്ട് തന്നെ എന്തു തന്നെയായാലും മോൻ ഇനി അതേക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടരുത്. മോൻ്റെ അപ്പ തന്നെയാണ് ഞാൻ. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് അങ്ങനൊരു വിശ്വാസം എനിക്കുണ്ട്. ഇനിയും ഈ കാര്യം ആരെങ്കിലും പറഞ്ഞതോർത്ത് എൻ്റെ മോൻ സങ്കടപ്പെടരുത്. നീ കഴിഞ്ഞിട്ടേ എനിക്കുള്ളൂ മറ്റെന്തും. ഇവ മോൾ പോലും അപ്പയുടെ നെഞ്ചിലെ ഓരോ മിടിപ്പ് പോലും നിങ്ങൾക്കുള്ളതാണ്. എൻ്റെ മക്കൾക്കൊരു വേദന വന്നാൽ അതെങ്ങനെ തീർക്കണമെന്ന് അറിയാം അപ്പയ്ക്ക്. എന്തുണ്ടായാലും അപ്പയോട് പറഞ്ഞാൽ മതി കേട്ടോ. നീ അപ്പയുടെ മോനല്ലേടാ. ഇങ്ങനെ അപ്സെറ്റായി പോയാലോ? ഇതുപോലൊരു ചെറിയ കാര്യത്തിന് ചെത്തിമരത്തിലെ രക്തമാണ് നിന്റെ സിരകളിൽ ഓടുന്നത്. ഈ കരച്ചിൽ കടുവാക്കുട്ടിക്ക് പറഞ്ഞതല്ല കേട്ടോ. ആൽബി അപ്പോഴും നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കിയിരിക്കുന്ന മോനെ നോക്കി പറഞ്ഞു, ഒന്ന് ഉഷാറായി വാ, നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാം. പാവം പേടിച്ചിരിക്കുകയാണ്. എന്താണ് മോൻ്റെ പ്രശ്നമെന്നറിയാതെ. ഇതൊന്നും അമ്മയോട് പറയാൻ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ കുറ്റപ്പെടുത്തലുകൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നവളാണ് എൻ്റെ പെണ്ണ്. ആൽബി കെട്ടിയതിൽ അവളെ വേദനിപ്പിക്കരുതെന്ന് കരുതി കൈ പിടിച്ച് കൂടെ കൂട്ടിയതാണ് ഞാൻ. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം അതങ്ങനെ തന്നെയായിരിക്കണമെന്നാണ് അപ്പയുടെ ഉള്ളിൽ. വാ, ഫ്രഷായിട്ട് ഉഷാറായിട്ട് വാ. അപ്പ അമ്മയുടെ അടുത്തേക്ക് പോയിക്കോളാം. നാളെ മോൻ്റെ കൂടെ അപ്പ വരാം സ്കൂളിൽ. എൻ്റെ മോന് ഒരു പേടിയും വേണ്ട, ആരും നിന്നെ ഒന്നും ചെയ്യത്തില്ല. ആൽബി എഴുന്നേറ്റ് മോൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി അപ്പേ, അപ്പ പറഞ്ഞത് ശരിയാണ്. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ അപ്പയുടെ ഈ നെഞ്ചിൽ കിടന്നാണ് മോൻ ഉറങ്ങിയിട്ടുള്ളത്. അപ്പയുടെ ഫോട്ടോ കാണിച്ച് കുഞ്ഞിലെ അമ്മ പറഞ്ഞതാണ് മോൻ്റെ അപ്പ അതാണെന്ന്. അന്ന് എനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവാറായിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. അപ്പയുടെ നല്ല മനസ്സുകൊണ്ടാണ് എൻ്റെ അമ്മയും ഞാനും ഈ സ്വർഗത്തിൽ ഹാപ്പിയായി കഴിയുന്നത്. ഒരു പക്ഷേ എൻ്റെ പപ്പ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇങ്ങനൊരു ലൈഫ് എനിക്ക് കിട്ടുമായിരുന്നില്ല. അതെനിക്ക് ഉറപ്പാണ്. എൻ്റെ ഈ അപ്പ തന്നെയാണ് എൻ്റെ റോൾ മോഡൽ.
മനുമോൻ കൈപിടിച്ച് ആൽബിയുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അതാണ് നീ അപ്പയുടെ മോൻ തന്നെയാടാ. ഇങ്ങനെ വേണം ആൺകുട്ടികൾ. ആർക്കും മുന്നിലും തോറ്റു കൊടുക്കരുത്. നമ്മളെ തളർത്താൻ പറ്റില്ലെന്ന് കണ്ടാൽ ശത്രുക്കൾ പിന്മാറിപ്പോകും. അവിടെയാണ് നമ്മുടെ വിജയം. ഈ പാഠം എപ്പോഴും ഓർമ്മ വേണം. ആൽബി പറഞ്ഞിട്ട് മോൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. സോഫി ആശങ്കയുടെ ബെഡിലിരിക്കുകയായിരുന്നു അപ്പോഴും. ടെൻഷൻ അടിച്ച് കയ്യിലെ നഖം മുഴുവനും കടിക്കുന്നുണ്ട്. നീ ഒരു ടീച്ചറല്ലേടി, കുഞ്ഞു കുട്ടികളെ പോലെ ഇപ്പോഴും നഖം കടിക്കുന്നത് അവൾ. ദേഷ്യത്തിൽ ആൽബി പറഞ്ഞു കേട്ട് സോഫി നഖം കടിക്കുന്നത് പെട്ടെന്ന് നിർത്തി. മോനെവിടെ? ആൽബിയുടെ പിന്നിലേക്ക് നോക്കി ചോദിച്ചു അവള്. ഫ്രഷ് ആയിട്ട് ഇപ്പോൾ വരും. നീ കഴിക്കാൻ എടുത്ത് വെക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം, നല്ല വിശപ്പ് പറഞ്ഞുകൊണ്ട് ഇവമുള്ള തലയിൽ നിന്ന് തട്ടിക്കൊണ്ട് കുളിക്കാനുള്ള ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി ആൽബി. സോഫി അടുക്കളയിലേക്ക് നടക്കുമ്പോഴും അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. മോൻ എന്താണ് ആൽബിയോട് പറഞ്ഞെന്നറിയാതെ സോഫി കഴിക്കാനുള്ളത് എടുത്തു വെച്ചു. അപ്പോഴേക്കും മോൻ കുളി കഴിഞ്ഞ് വന്നിരുന്നു. അമ്മേ, അമ്മ പേടിക്കൊന്നും വേണ്ട, ടീച്ചർ വഴക്കൊന്നും പറയത്തില്ല. മോൻ തെറ്റൊന്നും ചെയ്തിട്ടുമില്ല. നവീനെ മോൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൻ അർഹിക്കുന്നത് തന്നെയാണ്. അപ്പ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിലേക്ക്. ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുവരെ റൂമിൽ അടച്ചിരുന്ന മനുവേട്ടനല്ല ഇപ്പോൾ ഒന്ന് മനസ്സിലായി സോഫിക്ക്. തന്നേക്കാൾ മോൻ്റെ മനസ്സറിയുന്നത് ഈ ചൈനാണ്. ഒരു പക്ഷേ തന്നെക്കാളേറെ ഇഷ്ടവും ഈ ചൈനെ പോലെ ഒരപ്പനെ കിട്ടിയതാണ് തൻ്റെ മകൻ്റെ ഭാഗ്യം. ആശ്വാസമായി അവൾക്ക്. ആൽബി വന്നപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാനിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് കഴിക്കാനിരുന്നു. പതിവ് പോലെ ചിരിയും സംസാരവുമായി. കഴിക്കുന്നത് കഴിഞ്ഞ് ആൽബി പാത്രം എടുത്ത് വയ്ക്കാൻ സോഫിയുടെ കൂടെ കൂടി. അവളുടെ മനസ്സ് ശാന്തമല്ലെന്നറിയാമായിരുന്നു അവനും. മക്കളെ കിടത്തി അന്ന് ഒരുമിച്ചാണ് ആൽബിയും സോഫിയും റൂമിലേക്ക് പോയത്. വാതിലടച്ചതും സോഫി ആകാംക്ഷയോടെ ചോദിച്ചു ആൽബിയോട്, ഇച്ചാ, മോൻ എന്താ പറഞ്ഞത്? എന്തിനാ വഴക്കിട്ടത്? നീ സമാധാനമായി കിടക്ക്, ഞാൻ പറയാം. ആൽബി പറഞ്ഞിട്ട് ബെഡിൽ കിടന്നു. സോഫി ലൈറ്റ് ഓഫാക്കി അവൻ്റെ അരികിൽ കിടന്നു. സോഫി, നീ അന്നൊരിക്കൽ എന്നോട് പറഞ്ഞിരുന്നില്ലേ, മോൻ വലുതായി അവനോട് സ്വന്തം പപ്പ ഞാനല്ലെന്ന് മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞാൽ അവൻ്റെ റിയാക്ഷൻ എന്തായിരിക്കുമെന്ന്, നിന്നെ മോൻ കുറ്റപ്പെടുത്തുമോ എന്നൊക്കെ. ആൽബി ഒന്ന് നിർത്തി നെഞ്ചിൽ കിടക്കുന്ന സോഫിയുടെ നെറുകിൽ ചുംബിച്ചു. സോഫി എന്ന് മൂളി. ഐവാൻ്റെ കൊച്ചുമകനാണ് നവീൻ. എന്നെ പരമാവധി തളർത്തുക എന്നാണ് ഇപ്പോൾ അയാളുടെ ലക്ഷ്യം. അതിനുവേണ്ടി കൊച്ചുമോനെ കരുവാക്കുന്നു. ആ കൊച്ചിനോട് ഓരോന്നും പറഞ്ഞ് നമ്മുടെ മോനെ തിരിച്ചു വിടുന്നു എനിക്കെതിരായി. പക്ഷെ നമ്മുടെ മോൻ നമ്മളെക്കാൾ നമ്മളെ അറിയാം. അതുകൊണ്ടാണ് അവൻ്റെ മുഖം അടച്ചു കൊടുത്തത് മോൻ. അത് ആ കൊച്ചിന് ആവശ്യമായിരുന്നു. നാളെ ഞാൻ പോയിന്ന് സംസാരിക്കുന്നുണ്ട് ആ കുട്ടിയോട്. എന്നിട്ടും അവൻ നന്നായില്ലെങ്കിൽ പിന്നെ അവൻ്റെ അപ്പനോടായിരിക്കും സംസാരിക്കുക ഞാൻ. നാവ് കൊണ്ടല്ല, കൈകൊണ്ട്. മക്കളുടെ മനസ്സിൽ അനാവശ്യം കുത്തി നിറച്ച് കുഞ്ഞു മനസ്സുകളിൽ കളങ്കം നിറയ്ക്കുന്നതിന്. ആൽബിയുടെ മുഖം ചുവന്നു. സോഫിയുടെ മിഴികൾ നിറഞ്ഞു. ഒരിറ്റ് കണ്ണുനീർ അടർന്നു വീണു ആൽബിയുടെ നെഞ്ചിൽ. എൻ്റെ പെണ്ണ് കരയുവാണോ? എന്നതിന് ഇതൊക്കെ ചീള് കേസ്. ആര് പറഞ്ഞു തിരിക്കാൻ ശ്രമിച്ചാലും അവൻ എൻ്റെ മോനാ, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ മോൻ. സോഫിയെ നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. അതെ, നമ്മളെ മനസ്സിലാക്കാൻ നമ്മുടെ മക്കൾക്ക് കഴിയുമിച്ച. ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ലല്ലോ നമ്മൾ. സോഫി മിഴി തുടച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ആരും കുറ്റം പറഞ്ഞാലും നമ്മുടെ മനസാക്ഷിയുടെ കോടതിയിൽ നമ്മൾ തെറ്റുകാരല്ല. ആരെയും ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടുമില്ല.
നമ്മൾ നീയില്ലാതെ ആൽബി പൂർണ്ണമാകില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഈ നെഞ്ചോട് ചേർത്തത് ഞാൻ. എൻ്റെ മരണത്തിനല്ലാതെ മറ്റൊന്നിനും നിന്നെ എന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയില്ല. അതാരൊക്കെ എന്തൊക്കെ കളി കളിച്ചാലും ഈ ലോകം തന്നെ എതിരെ നിന്നാലും എൻ്റെ നെഞ്ചോട് പറ്റി നീയുണ്ടെങ്കിൽ എന്ത് നേരിടും ഈ ആൽബി. അവൻ്റെ ഉറച്ച വാക്കുകൾ അവളുടെ നീർന്ന മനസ്സിന് കുളിർമയേകി. ആൽബിയുടെ കരവലയത്തിൽ ഒതുങ്ങി മയങ്ങി സോഫി. പിറ്റേ ദിവസം മക്കൾ പോകുന്നതിനൊപ്പം തൻ്റെ ബുള്ളറ്റിൽ ആൽബിയും സ്കൂളിലേക്ക് പോയി. പ്രയർ കഴിഞ്ഞ് ക്ലാസ് റൂമിലേക്ക് കുട്ടികൾ പോയി. റെഡ്സൺ അറക്കലിൻ്റെ കാർ ഗേറ്റ് കടന്നു വരുന്നത് ഓഫീസ് റൂമിലേക്ക് നടക്കുമ്പോൾ കണ്ടു ആൽബി. അവൻ തല ചെരിച്ചു വെച്ച് നോക്കി. നിക്സൺ കാറിൽ നിന്നിറങ്ങി ഓഫീസ് റൂമിനടുത്തേക്ക് തന്നെയാണ് വരുന്നത്. മനുമോൻ്റെ ക്ലാസ് ടീച്ചർ ആൽബിയെ കണ്ട് ഗൗരവത്തോടെ അവനടുത്തേക്ക് വന്നു. പ്രിൻസിപ്പൽ മാഡമാണ് വിളിച്ചത്. എന്താണ് ഇമ്മാനുവൽ ഇങ്ങനെ? എന്നും നവീനുമായി വഴക്കാണ്. എത്രയൊക്കെ പറഞ്ഞിട്ടും ടീച്ചർ ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. ടീച്ചർ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. എൻ്റെ മോൻ ആ കുട്ടിയെ അടിച്ചതെന്നത് ശരി തന്നെ. എന്തിനാണ് അടിച്ചതെന്ന് മാം അന്വേഷിച്ചോ? ആൽബിയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് ഒന്ന് പരുങ്ങി ടീച്ചർ. അത് പിന്നെ ടീച്ചർ വിക്കിക്കൊണ്ട് പറഞ്ഞു. കാരണം അറിയില്ല അല്ലേ? പ്രിൻസിപ്പാളിനെ കാണാൻ പോകാം പറഞ്ഞുകൊണ്ട് ജുബയുടെ കൈയെന്ന് തീർത്ത് മുട്ടിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് ചങ്ക് വിരിച്ചുകൊണ്ട് പോകുന്ന ആൽബിയെ നോക്കി നിന്ന ടീച്ചർ. കണ്ടോ മാം, എൻ്റെ മോൻ്റെ മുഖം അടിച്ചു പൊട്ടിച്ചിട്ട് മകൻ ചെയ്ത് നല്ല കാര്യമെന്ന് വെച്ച് പോകുന്നത് കണ്ടോ? ചോദ്യം കേട്ട് ടീച്ചർ നിക്സനെ നോക്കി. എന്തായാലും വരൂ, പോയി നോക്കാം. ആൽബി പ്രിൻസിപ്പാളിൻ്റെ റൂമിലേക്ക് കയറി കഴിഞ്ഞിരുന്നു. ഇരിക്കൂ, പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോൾ അവർക്കെതിരെ കസേര വലിച്ചിട്ടിരുന്നു ആൽബി. എന്നും ഇമാനുവേൽ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. നവീനുമായി എത്ര വാണിംഗായി കൊടുക്കുന്നു, ഒരു മാറ്റമില്ല. അവർ തമ്മിൽ പ്രശ്നങ്ങളില്ലാത്ത ദിവസങ്ങളില്ല. പ്രിൻസിപ്പാൾ കുറച്ച് ഗൗരവത്തിലാണ് പറഞ്ഞത്. മേഡം പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. മേഡത്തിൻ്റെ അപ്പനല്ല, മേഡത്തിൻ്റെ അപ്പനെന്ന് പറഞ്ഞാൽ മേഡമാണെങ്കിൽ എന്തു ചെയ്യും? ആൽബി ചോദിച്ചു കേട്ട് പ്രിൻസിപ്പാൾ ഞെട്ടിക്കൊണ്ട് നോക്കി അവനെ. അത് പിന്നെ ഞാൻ അത് ഇതൊന്നും പറയാതെ കറക്റ്റ് ആൻസർ പ്ലീസ്. ആൽബി ഗൗരവത്തിൽ ചോദിച്ചു. എൻ്റെ അപ്പനല്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ദേഷ്യം വരുമോ എന്നാണ് എൻ്റെ ചോദ്യം. ആൽബി സംസാരം നീട്ടിക്കൊണ്ടു പോകാൻ താല്പര്യമില്ലാത്തതുപോലെ ചോദിച്ചു. വരും, മേഡം മറുപടി പറഞ്ഞു. അപ്പോഴേക്കും നിക്സൺ വാതിൽ മുട്ടി. വരൂ, മേഡം അയാളെ നോക്കി വിളിച്ചു. അയാൾക്കിരിക്കാൻ ആൽബിയുടെ അടുത്ത് കിടക്കുന്ന കസേര ചൂണ്ടി കാണിച്ചു പ്രിൻസിപ്പാൾ. ആൽബി ഒന്നിരുത്തി നോക്കിക്കൊണ്ട് കസേരയിലിരുന്നു നിക്സൺ. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ചില നല്ല തന്തയ്ക്ക് പിറക്കാത്തവന്മാരുണ്ട്. കളി അറിയാവുന്നവരുടെ നേർക്ക് വരില്ല. ഒളിച്ചിരുന്നുകൊണ്ട് ഒളിയമ്പ് വിടുന്നവർ. അതിൽ കരുവാക്കപ്പെടുന്നത് കുഞ്ഞുമക്കളും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കുഞ്ഞുങ്ങളെ വീട്ടിൽ നിന്ന് മുതിർന്നവർ ഓരോന്നും പറഞ്ഞു വിടും. അവിടെ മനസ്സിൽ വിഷം കൊത്തി നിറച്ച് അത് ഇവിടെ വന്ന് വീശും അവർ. എല്ലാവർക്കും ഒരുപോലെ കേട്ടു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല മേഡം. പ്രത്യേകിച്ച് എൻ്റെ മോന്. ചെത്തിമരത്തിൽ സണ്ണിയുടെ മോനാണ് ഇമ്മാനുവൽ. ജന്മം കൊണ്ട് മാത്രമാണ് സണ്ണി അവൻ്റെ അപ്പൻ. ദിവസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോഴാണ് അവൻ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അന്ന് മുതൽ അവൻ എൻ്റെ മോനാണ്. ജന്മം കൊടുക്കാതെ തന്നെ എൻ്റെ മോനായവൻ. എന്നെ എന്തു പറഞ്ഞാലും അതുകൊണ്ട് തന്നെ അവൻ്റെ ചങ്കിൽ കൊള്ളുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് അവൻ്റെ അപ്പൻ ഞാനല്ലെന്ന് പറഞ്ഞതിന് ഇയാളുടെ മകൻ അടി കിട്ടിയത്.
വീട്ടിലെ പഠിപ്പിൻ്റെ ഗുണമാണ് ആ കൊച്ചിന് കിട്ടിയ അടി. ആൽബിക്കെതിരെ എന്ത് കളി കളിക്കാനും ഇവനെ പോലുള്ള അപ്പന്മാർ ഇറങ്ങിയാൽ മക്കളുടെ ഗതി ഇത് തന്നെയായിരിക്കും. എൻ്റെ മോൻ അവനെ തല്ലിയതിന് ന്യായീകരിക്കുകയല്ല ഞാൻ. എൻ്റെ കൊച്ചു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കും ഈ ആൽബി. പക്ഷെ അവൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അതിനോടൊപ്പം നിൽക്കും. അടികൊണ്ട കൊച്ചിനെ വിളിക്ക്. എൻ്റെ മകനോട് ആ കൊച്ച് എന്തൊക്കെയാ പറഞ്ഞെന്ന് മേഡം കൂടി കേൾക്കണം. എന്നിട്ട് വേണം ശിക്ഷ നടപ്പിലാക്കാൻ. ആൽബി കണ്ണുകൾ കുറുക്കിക്കൊണ്ട് പറഞ്ഞു. ടീച്ചർ ഇമ്മാനുവലിനെയും നിക്സൺ അറക്കലിനെയും വിളിച്ചുകൊണ്ട് വരൂ. കുട്ടികളെ വിളിപ്പിച്ച ടീച്ചർ തിരികെ എത്തി. നവീൻ, സത്യം പറയണം, ഇന്നലെ എന്തിനാണ് ഇമ്മാനുവൽ അടിച്ചത്? നവീൻ അപ്പനെ ഒന്ന് നോക്കി. നിക്സൺ കുട്ടിയെ നോക്കി കണ്ണടച്ച് കാണിച്ചു. മേഡം, ഞാൻ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇമ്മാനുവൽ ഓടി വന്ന് എന്നെ അടിക്കുകയായിരുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല, വെറുതെ വന്ന് അടിച്ചു. ഒരു കൂസലുമില്ലാതെ പറയുന്ന നവീനെ ആദ്യം കാണുന്നത് പോലെ നോക്കി മനു. ആൽബിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കൊച്ചു വയൽ കള്ളം പറയുന്നോടാ. ആൽബി പെട്ടെന്ന് എഴുന്നേറ്റ് ടേബിളിൽ വലതു കൈയുടെ മുഷ്ടി ചുരുട്ടി ആഞ്ഞടിച്ചു. ആൽബിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് നിക്സൺ പോലും ഒന്ന് എഴുന്നേറ്റു. അപ്പാ. മനുവേട്ടൻ പെട്ടെന്ന് ആൽബിയുടെ കയ്യിൽ പിടിച്ചു. ഇല്ല മോനെ. ആൽബി അവൻ്റെ കയ്യിൽ കണ്ണുകളൊന്ന് അടച്ചു പിടിച്ച് ശ്വാസം എടുത്തു. പരമാവധി ശാന്തത വരുത്തിയവൻ അവൻ്റെ ഭാവമാറ്റത്തിൽ പേടിച്ചു പോയിരുന്നു. നവീൻ, സത്യം പറ, എന്താ ഉണ്ടായത്? നവീൻ കള്ളത്തരം മറയ്ക്കുന്നുണ്ടെന്ന് പ്രിൻസിപ്പളിനും തോന്നി. അത് പിന്നെ മേഡം, വല്യപ്പച്ചൻ പറഞ്ഞതാണ് എന്നോട് ഇമ്മാനുവേലിൻ്റെ അപ്പയല്ല ഇതെന്ന്. എനിക്കറിയത്തില്ല ഇമ്മാനുവേലിൻ്റെ ശരിക്കുള്ള അപ്പയെ കൊന്നിട്ട് ഈ പപ്പ അവൻ്റെ അമ്മയെ കല്യാണം കഴിച്ചതാണെന്ന്. അത് ഇമ്മാനുവേലിനോട് പറയാൻ പറഞ്ഞു എന്നോട്. വല്യപ്പച്ചൻ മാത്രമല്ല, എൻ്റെ പപ്പയും ഉണ്ടായിരുന്നു. അപ്പോൾ മാത്രമല്ല ഇമ്മാനുവേലിൻ്റെ അനിയത്തി ഇവ ഇമ്മാനുവേലിൻ്റെ സ്വന്തം അനിയത്തിയല്ലെന്നും പറയാൻ പറഞ്ഞു. ആൽബിയുടെ ദേഷ്യം പിടിച്ച മുഖം കണ്ടപ്പോൾ പേടി തോന്നിയാണ് നവീൻ അത്രയും പറഞ്ഞത്. നിക്സൺ ഈ സമയം ദേഷ്യത്തിൽ കൈ ചുരുട്ടി. എന്തൊക്കെയാണ് നീ പറയുന്നത്? തോന്നിവാസം പറയുന്നോ? നിക്സൺ മകൻ്റെ നേരെ ചീറി അടുത്തപ്പോൾ ആൽബി പെട്ടെന്ന് തന്നെ അവനെ തടഞ്ഞു. കൊച്ചുങ്ങളെ വീട്ടിൽ നിന്ന് ഓരോന്നും പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടിട്ട് ഇപ്പോൾ വന്നിട്ട് ശൗര്യം കാണിക്കുന്നോ? കൊച്ചുങ്ങളുടെ മനസ്സിൽ കള്ളമില്ല. നീ നിന്റെ അപ്പനും ചേർന്ന് നടത്തുന്ന കളിക്ക് ഈ കൊച്ചിനെ കൂട്ടുപിടിക്കുന്നത് എന്നാത്തിനാണ്? ആണുങ്ങളോട് കളിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് കളിക്കണം, അല്ലാതെ കൊച്ചുങ്ങളെ ഇതിലേക്ക് വലിച്ചിഴക്കുകയല്ല വേണ്ടത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലത്ത് അച്ഛനോടും അമ്മയോടും ഓരോ കാര്യങ്ങൾ പറയാൻ കുട്ടികൾ മടിക്കുന്നത്. തുറന്ന് സംസാരിക്കാൻ വീട്ടിലൊരാളില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും കുറച്ച് സ്നേഹം വെച്ച് നീട്ടിയാൽ അവരോടൊപ്പം പോവുകയായി കുട്ടികൾ. ആവശ്യമില്ലാതെ ഒരു കാര്യങ്ങൾ കൊച്ചുങ്ങളുടെ മനസ്സിൽ കുത്തി നിറച്ചിട്ട് സത്യം പുറത്തു വരുമ്പോൾ അടിക്കാൻ ഓങ്ങുന്നു. മോൻ പേടിക്കണ്ട കേട്ടോ, മോൻ പാതി അറിഞ്ഞ കാര്യം സത്യമാണ്. മനുമോൻ്റെ അപ്പം മരിച്ചുപോയി. ഇവന് ദിവസങ്ങൾക്ക് പ്രായമുള്ളപ്പോഴാണ് ഇവൻ്റെ അപ്പയെ ഞാൻ എത്തുന്നത്. അന്ന് മുതൽ ഇവൻ എൻ്റെ മകനാണ്. എന്നോട് എന്തും പറയാം ഇവനും ഭയമില്ലാതെ. ഇവനെ കേൾക്കാൻ എൻ്റെ കാതുകൾ കൂർപ്പിച്ചിരിക്കാറുണ്ട് ഞാൻ. ഇവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ ഉയരാറുണ്ട് എൻ്റെ കൈകൾ. ഇപ്പോഴും ഇവൻ്റെ നെറ്റിയിൽ മുത്തം നൽകാറുണ്ട് ഞാൻ. മോൻ്റെ അപ്പ ഇങ്ങനെ ചെയ്യാറുണ്ടോ മോനെ? ആൽബി മനുമോനോട് തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് നവീനെ നോക്കി ചോദിച്ചു. നവീൻ അവൻ്റെ അപ്പനെ ദയനീയമായി നോക്കി. നിക്സന്റെ തല കുനിഞ്ഞു പോകുന്നതും കണ്ണുകളിൽ നീർത്തുള്ളികൾ നിറയുന്നതും കണ്ടു എല്ലാവരും. മക്കളെ ഉണ്ടാക്കിയാൽ മാത്രം തന്തയാവില്ല. അവരെ തല്ലാനും ശാസിക്കാനും മാത്രം അധികാരമുണ്ടായി പോരാ, സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുമുള്ള മനസ്സുണ്ടാകണം. എന്നാലേ നാളെയുടെ വാഗ്ദാനങ്ങളായി മാറും നമ്മുടെ മക്കൾ.
സഹജീവികളോട് പെരുമാറാനും സമൂഹത്തിൽ എങ്ങനെ നന്നായി ഇടപഴകണമെന്നും ആദ്യം പഠിക്കേണ്ടത് വീട്ടിൽ നിന്നാണ്. അതില്ലാത്ത പക്ഷം ഇതുപോലെ ആവർത്തിച്ചു കൊണ്ടിരിക്കും അടിയും ബഹളവും. മാഡത്തിന് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മോനെ മനു, എന്തായാലും ഇനി അടിച്ചത് കുറച്ച് കൂടിപ്പോയി. നവീൻ്റെ ചുണ്ട് പൊട്ടിയിരിക്കുന്നത് കണ്ടോ? അതുകൊണ്ട് സോറി പറ, എന്നിട്ട് കൈ കൊടുക്ക്. ഇനി സ്കൂളിലെ പഠിപ്പ് കഴിഞ്ഞ് പാടിയിറങ്ങുന്നത് വരെ നല്ല സുഹൃത്തുക്കളായിരിക്കണം നിങ്ങൾ. ഒരിക്കലും ഇനി തല്ലു പിടിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൈ കൊടുക്ക് രണ്ടുപേരും. ആൽബി പറഞ്ഞിട്ട് മക്കളെ രണ്ടുപേരെയും തൻ്റെ ഇരുവശത്തേക്കായി പിടിച്ചു. വലതുവശത്ത് മനുമോനും ഇടതുവശത്ത് നവീനും. സോറി അങ്കിൾ, എനിക്കാണ് തെറ്റ് പറ്റിയത്. മനുവിനെ വേദനിപ്പിക്കണമെന്ന് മാത്രമേ ഞാൻ അപ്പോൾ കരുതിയിരുന്നുള്ളൂ. അവൻ്റെ മനസ്സ് കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. അങ്കിളിനെ അവനോടുള്ള സ്നേഹം എത്രത്തോളമാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്കിളിനെ പോലൊരു അപ്പയെ കിട്ടിയത് മനുവിൻ്റെ ഭാഗ്യം. എനിക്ക് കിട്ടാതെ പോയതും അത് തന്നെയാണ്. നവീൻ പറഞ്ഞുകൊണ്ട് ആൽബി വട്ടം പിടിച്ചു. പ്രിൻസിപ്പാൾ കൈയടിച്ചു. അതേ നവീൻ, ഇപ്പോഴാണ് നീ നല്ല കുട്ടിയായത്. Good boy. തെറ്റ് സ്വയം മനസ്സിലാക്കിയല്ലോ നീ. സോറി ഇമ്മാനുവേലിൻ്റെ അപ്പയെ, ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചതിന്. കുട്ടികൾ തമ്മിൽ എന്താ പ്രശ്നമെന്ന് ശരിക്കും ഞങ്ങൾ അന്വേഷിച്ചിരുന്നില്ല. ഇനി ഇങ്ങനെയൊരു ഫോൾട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. Extremely sorry. Madam പറഞ്ഞു കേട്ട് ആൽബി പുഞ്ചിരിച്ചു. എന്നാ ഇനി പൊയ്ക്കോട്ടെ? ആൽബി ചോദിച്ചു. Of course. ഇമ്മാനുവേലും നവീനും ക്ലാസ്സിലേക്ക് പൊയ്ക്കോളൂ. പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് നവീനും ഇമ്മാനുവേലും ഓഫീസ് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. പോകുന്നത് കണ്ട ആൽബിയും നിക്സനും പുറത്തേക്കിറങ്ങി. സോറി ആൽബി, തെറ്റ് എൻ്റെ ഭാഗത്തുണ്ട്. അപ്പൻ്റെ വാശിക്ക് ഞാനും കൂട്ടുനിന്നു. നിന്റെ വാക്കുകൾ എൻ്റെ കണ്ണ് തുറപ്പിച്ചു. ഇനി എൻ്റെ മോൻ്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റും ഉണ്ടാകില്ല. നിക്സൺ പറഞ്ഞപ്പോൾ അവനെ നോക്കി ചിരിച്ചു ആൽബി. ബിസിനസ്സിൽ നമ്മൾ ശത്രുക്കളായിരിക്കാം, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ ആ ശത്രുത നമ്മുടെ മക്കളിലേക്ക് വളർത്തണ്ട. അവർ കളിച്ചു നടക്കട്ടെ, പഠിച്ചു വളരട്ടെ. പറഞ്ഞുകൊണ്ട് ആൽബി തലയെടുപ്പോടെ നടന്നു നീങ്ങി വരാന്തയിലൂടെ.